ഇരുപത്തയ്യായിരം രൂപയുടെ ഓപ്പോ സ്മാർട്ട് ഫോണിൽ വരുന്ന അതേ ചിപ്സെറ്റ് ഒൻപതിനായിരം രൂപയുടെ റിയൽമി ത്രീയിലേക്ക് കൊണ്ടുവരിക, അതാണ് റിയൽമിയുടെ മിടുക്ക്. പക്ഷേ ഈ ബഡ്ജറ്റിൽ ഗെയിമിംഗ് എങ്ങനെയുണ്ട്? റിയൽമി ത്രീയുടെ ഗെയിമിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഉത്തരം ലഭിക്കും. ഇതുവരെ മറ്റൊരു സ്മാർട്ട് ഫോൺ മാനുഫാക്ചറും ചെയ്യാത്തൊരു കാര്യമാണ് റിയൽമി ചെയ്തത്. മീഡിയടെക് ഹീലിയോ പി സെവൻറ്റി ഇതുവരെ നമ്മൾ കേൾക്കാത്ത ഒരു ബഡ്ജറ്റിലേക്ക്, വെറും ഒൻപതിനായിരം രൂപയ്ക്ക് തുടങ്ങുന്ന ഒരു ബഡ്ജറ്റിലേക്ക് കൊണ്ടുവന്നു. റിയൽമി ത്രീയുടെ ഗെയിമിംഗ് പെർഫോമൻസ് അതുകൊണ്ട് തന്നെ നന്നായിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം പി സെവൻറ്റി ഗ്രാഫിക്സ് അത്യാവശ്യം നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നതാണ്. പബ്ജി മൊബൈലും അതുപോലെ തന്നെ ആസ്ഫാൾട്ട് എയ്റ്റ് എയർബോണുമാണ് നമ്മൾ ഈ ഗെയിമിംഗ് ടെസ്റ്റിന് വേണ്ടി ഉപയോഗിക്കാൻ പോകുന്നത്. ഈ ഗെയിമിംഗ് ടെസ്റ്റ് തുടങ്ങുന്നതിന് മുമ്പ് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ബാറ്ററി ചാർജ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ സമയവും ഡേറ്റും വെരിഫിക്കേഷൻ നോക്കാവുന്നതാണ്. ആദ്യമേ നമ്മൾ പബ്ജിയാണ് കളിച്ചത്. ഒരു സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ്, യാതൊരുവിധ ഗ്രാഫിക് വയലൻസ് കണ്ടൻറ്റുകളും ഈ വീഡിയോയിലില്ല. അതായത് കിൽസ് ഒന്നും നിങ്ങളെ കാണിക്കുന്നതല്ല. ഇനി മാക്സിമം സെറ്റിങ്ങിലാണ് നമ്മൾ കളിക്കുന്നത്. ഈ ഡിവൈസിന് കഴിയുന്ന മാക്സിമം സെറ്റിങ്ങിലാണ് ഈ ഗെയിം കൊണ്ടുപോയത്. ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഗെയിം കളിക്കുന്നതിന് മുമ്പ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് എല്ലാ ആപ്പുകളും നമ്മൾ ക്ലിയർ ചെയ്തു. ഈ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ യാതൊരുവിധ ആപ്പുകളും റൺ ചെയ്യുന്നില്ലെന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കളർ ഒ എസ് സിക്സിൽ കുറച്ച് അപ്ഡേറ്റ്സ് റിയൽമി നൽകിയിട്ടുണ്ട്. ഗെയിമിങ്ങിന് വേണ്ടി മാത്രം ഗെയിം ബൂസ്റ്റേഴ്സ് നൽകിയിട്ടുണ്ട്, ഗെയിം എൻഹാൻസ്മെൻറ്റ് ഓഗ്മെൻറ്റേഷൻസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള യാതൊരുവിധ അഡീഷനുകളും നമ്മൾ ഈ ഗെയിം കളിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചില്ല. അതെല്ലാം നമ്മൾ ടേൺ ഓഫ് ചെയ്തിട്ടാണ് ഈ ഗെയിം കളിക്കാൻ തുടങ്ങിയത്. കാരണം ഈ ഡിവൈസിന് റോ ആയിട്ട് എത്രമാത്രം ചെയ്യാൻ പറ്റും, മറ്റ് സപ്പോർട്ടുകളൊന്നുമില്ലാതെ, സോഫ്റ്റ്വെയർ എൻഹാൻസ്മെൻറ്റുകളില്ലാതെ എത്രമാത്രം ഈ ഡിവൈസിന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നത്. ഈ ഡിവൈസിൽ ഇപ്പോൾ പബ്ജി കളിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനല്ല, എൻ്റെ ഒരു സുഹൃത്താണ്. കാരണം ഞാൻ പേഴ്സണലി ഒരു പബ്ജി പ്ലെയർ അല്ല. എൻ്റെ സുഹൃത്ത് വളരെ നന്നായിട്ട് പബ്ജി കളിക്കുന്ന ഒരാളാണ്. ഒത്തിരി ഡിവൈസുകൾ അദ്ദേഹം ഈ ഗെയിം കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു അനാലിസിസ്, ഒരു റിവ്യൂ തരാൻ അദ്ദേഹം ക്രെഡിബിൾ ആയിട്ടുള്ളൊരു സോഴ്സായിട്ട് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു ഇനീഷ്യൽ ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ ഗെയിം പ്ലേ സ്മൂത്താണെന്ന് അദ്ദേഹം അംഗീകരിക്കുന്നു. അതുപോലെ തന്നെ റെഡ്മി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ Redmi note seven ആണ് ഈ ഡിവൈസിനുള്ള തൊട്ടടുത്തുള്ളൊരു കോമ്പറ്റീഷൻ. തീർച്ചയായിട്ടും ആ ഡിവൈസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും ഇത് നല്ല രീതിയിലുള്ള ഗ്രാഫിക് ഔട്ട്പുട്ട് നൽകുന്നുണ്ട്. റെഡ്മി നോട്ട് സെവൻ്റെ ഒരു ഗെയിമിംഗ് റിവ്യൂ ഞങ്ങളുടെ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദയവ് ചെയ്ത് അതും കൂടെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും രണ്ടും തമ്മിൽ. ഇതുവരെയുള്ള പെർഫോമൻസ് വളരെ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം വളരെ സ്മൂത്തായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ തറയിലുള്ള മാറ്റിൻ്റെ ടെക്സ്ചർ, വോളിലുള്ള ടെക്സ്ചർ, അതുപോലെ തന്നെ വോൾസ് എല്ലാം വളരെ നാച്ചുറലും റിയലിസ്റ്റിക്കുമായിട്ട് നമുക്ക് തോന്നും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് അങ്ങനെ മോശം എന്ന് പറയത്തക്കതായിട്ടുള്ള ഗ്രാഫിക് പെർഫോമൻസുകളൊന്നും ഇതുവരെയും നോട്ട് ചെയ്തില്ല. സ്മൂത്താണ് എന്നുള്ളതാണ് അദ്ദേഹം പിന്നെയും പിന്നെയും എടുത്തു പറയുന്നൊരു സംഗതി.
പൊതുവെ പബ്ജി പോലുള്ള ഗെയിമുകളിൽ നമ്മൾ ലാഗുകൾ ഒത്തിരി കാണുന്ന ക്വിക്ക് ആക്ഷൻസ് നടത്തുമ്പോഴാണ്. അപ്പം നമ്മളൊരു ക്വിക്ക് ആക്ഷൻ ടെസ്റ്റ് ഇപ്പോൾ തന്നെ ചെയ്യാൻ പോവുകയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സ്കോപ്പ് ഇപ്പോൾ കാണുന്ന പോലെ പെട്ടെന്ന് എടുത്ത് നോക്കും. അപ്പം എത്ര ക്വിക്കാക്കാൻ പറ്റുമോ അത്രയും സ്പീഡിൽ അത് എടുത്ത് നോക്കും. എന്തെങ്കിലും ലാഗ് ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിച്ച പോലെ തന്നെ പ്രത്യേകിച്ച് ലാഗുകളൊന്നുമില്ല, റെസ്പോൺസ് അക്യുറേറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ റെസ്പോൺസ് ടൈമും വളരെ ക്വിക്കായിരുന്നു. ഒരു ഡിലേയും നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഫേസ് ചെയ്യേണ്ട വന്നില്ല. തീർച്ചയായിട്ടും ആ ടച്ച് സെൻസർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗെയിം നന്നായിട്ട് ലോഡ് ചെയ്ത് നന്നായിട്ട് റൺ ചെയ്യുന്ന അതിൻ്റെ ജി പി യുവിനും ക്രെഡിറ്റ് കൊടുക്കാൻ കഴിയും. ഈ ഡിവൈസിൽ ആം നിർമ്മിച്ച മാലി ജി സെവൻ ടു എന്ന ഗ്രാഫിക്സ് പ്രോസസ്സറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് വളരെ പവർഫുൾ ആയിട്ടൊരു പ്രോസസ്സറാണ്. അതുപോലെ തന്നെ ഒത്തിരി കമ്പനികൾ ഈ ഗ്രാഫിക്സ് പ്രോസസ്സറിനെ വിശ്വസിക്കുന്നുണ്ട്. ട്രസ്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൺസിസ്റ്റൻറ്റ് പെർഫോമൻസ് നൽകുന്ന ഒരു ഗ്രാഫിക്സ് പ്രോസസ്സർ തന്നെയാണിത്. ഈ ജി പി യുമായിട്ട് വരുന്ന രണ്ട് പ്രമുഖ സ്മാർട്ട് ഫോണുകളാണ് സാംസങ് ഇരുപതിനായിരം രൂപയ്ക്ക് വിൽക്കുന്ന എ ഫിഫ്റ്റീനും അതുപോലെ തന്നെ ഓപ്പോ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വിൽക്കുന്ന ഓപ്പോ എഫ് ഇലവൻ പ്രോയും. അപ്പോൾ നിങ്ങൾക്ക് ഈ ജി പി യുവിൻ്റെ ലെവൽ ഏകദേശം മനസ്സിലായല്ലോ. ഒൻപതിനായിരം രൂപ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും റിയൽമി ത്രീ ഗ്രാഫിക്സ് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് നല്ലൊരു വാല്യൂ ഫോർ മണി ഡിവൈസ് തന്നെയാണ്. നല്ല ഗ്രാഫിക്സ് പെർഫോമൻസ് ഉണ്ട്. തീർച്ചയായിട്ടും റെഡ്മി നോട്ട് സെവൻ്റെ ഒപ്പം തന്നെ കിടപിടിക്കുന്ന ഒരു ഗ്രാഫിക്സ് പെർഫോമൻസ് ഉണ്ടെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. ഈ ഗ്രാഫിക്സ് പ്രോസസ്സറിൻ്റെ മാക്സിമം പെർഫോമൻസ് നമുക്കറിയാൻ വേണ്ടി ഒരു ടെസ്റ്റും കൂടെ നമുക്ക് ചെയ്ത് നോക്കാം. ഇതിന് മനൂവറിംഗ് ടെസ്റ്റ് എന്ന് പറയും. മനൂവറിംഗ് ടെസ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വെഹിക്കിളിലോ ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഗെയിം ആണെങ്കിൽ ഒരു ഫാസ്റ്റ് മൂവിങ് ഒബ്ജക്റ്റ് നമ്മൾ എടുത്തിട്ട് അതിൽ റൈഡ് ചെയ്യുക അല്ലെങ്കിൽ അത് മൂവ് ചെയ്യുകയോ ചെയ്യും. അപ്പം ഒത്തിരി ഗ്രാഫിക്കൽ ഒബ്ജക്ട്സ് വന്നും പോയും ഇരിക്കും. അത് ശരിക്കും ജി പി യുവിന് ശരിക്കൊരു വർക്ക് ലോഡ് തന്നെ നമ്മൾ കൊടുക്കുന്നതാണ്. ഇതുവരെയും ഈ ജി പി യു വളരെ നന്നായിട്ട് പെർഫോം ചെയ്തു. ഇനി ഇതിൻ്റെ മാക്സിമം പെർഫോമൻസ് അറിയാൻ വേണ്ടി വെറുതെ മനൂവർ ചെയ്യുക മാത്രമല്ല, ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ പെർസ്പെക്റ്റീവ് നമ്മൾ ഈ കാണുന്ന വ്യൂ മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ക്യാമറ ഡയറക്ഷൻ മാറ്റുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ ഈ എൻവിയോൺമെൻറ്റ് മാറിക്കൊണ്ടിരിക്കും. ജി പി യുവിന് അല്പം കൂടെ വർക്ക് ലോഡ് നമ്മൾ കൊടുക്കുകയാണ്. എന്തെങ്കിലും ലാഗ് ഉണ്ടോ എന്നാണ് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയും ഒരു കുഴപ്പമില്ലാണ്ട് ഗ്രാഫിക്സ് റെൻഡർ ആവുന്നുണ്ട്. ട്രീസ് എല്ലാം മൂവിങ്ങിൽ പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ട്. ലാഗ്, ഫസ്റ്റ് ലാഗ്, ആദ്യത്തെ ലാഗ് നമ്മൾ നോട്ടീസ് ചെയ്തു. ഇത് ഒരു വലിയ ഇഷ്യൂ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഗ്രാഫിക്സ് പ്രോസസ്സറിൻ്റെ ഒരു ക്ലാസ് വെച്ചിട്ട് ഞാനൊരു ഇഷ്യൂ ആയിട്ട് പറയും. പക്ഷേ ഈ ഫോണിൻ്റെ പ്രൈസ് വെച്ചിട്ട് അത് വലിയൊരു ഇഷ്യൂ ആണോന്ന് ചോദിച്ചാൽ ഞാനത് പറയില്ല. ഇനിയും നമുക്ക് ഈ ടെസ്റ്റ് കുറച്ച് നേരം കൂടെ പോവാം. ഓക്കെ, അടുത്തൊരു ലാഗും കൂടെ വന്നു. അപ്പം നിങ്ങളിപ്പോൾ കണ്ട പോലെ തന്നെ കുറച്ച് ലാഗുകളും ഇഷ്യൂസും ഉണ്ട്. അതായത് ഇങ്ങനെയുള്ള സെർട്ടൺ സർക്കംസ്റ്റാൻസസിൽ മാത്രം. ഗെയിം പ്ലേ ഇരുപത് മിനിറ്റ് ആയപ്പോഴേക്കും പ്ലെയർ ഫോൺ നന്നായിട്ട് ഹീറ്റ് ആവുന്നുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ സ്ക്രീനിൻ്റെ ആ ഭാഗം നന്നായിട്ട് ഹീറ്റ് ആവുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം അതൊരു നല്ല കാര്യമല്ല. ഏകദേശം അരമണിക്കൂറും കൂടെ പിന്നെ ഞങ്ങൾ ഗെയിം പ്ലേ കൊണ്ടുപോയി. മുപ്പത്തിമൂന്ന് മിനിറ്റ് ഞങ്ങൾ പബ്ജി കളിച്ചു. പതിനൊന്ന് ശതമാനം ബാറ്ററി ഡ്രോപ്പായി. അത് നല്ലൊരു സംഗതിയാണ്, കാരണം ഓൺലൈൻ ഗെയിമാണ് പബ്ജി. പക്ഷേ ഹീറ്റിംഗ് വല്ലാതെ ഉണ്ടായിരുന്നു. മുപ്പത്തെട്ട് മുതൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ നമുക്ക് ഫീൽ ചെയ്യായിരുന്നു കൈ തൊടുമ്പോൾ. ഇതിന് ശേഷം ആസ്ഫാൾട്ട് എയ്റ്റ് എയർബോൺ ആണ് കളിച്ചത്, ഞാനാണ് കളിച്ചത്.
അപ്പോൾ ഒരു കുറച്ച് കൂൾ പീരീഡ് കൊടുത്തതിന് ശേഷം ഫോണൊന്ന് തണുക്കാൻ വേണ്ടി കുറച്ച് ടൈം കൊടുത്തതിന് ശേഷമാണ് ആസ്ഫാൾട്ട് എയ്റ്റ് എയർബോൺ തുടങ്ങിയത്. ഇത് ഏകദേശം ഇരുപത് മിനിറ്റോളം ഞാൻ കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് ബേസിക്കലി പറയാനുള്ളത്, ഈ ഗെയിം ഞാൻ കളിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാഫിക്സ് ക്വാളിറ്റി സൂപ്പറാണ്. പക്ഷേ വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ക്രീൻ സെവൻ ട്വൻറ്റി പി കാറ്റഗറിയിൽ വരുന്ന വെറും എച്ച് ഡി പ്ലസ് ഡിസ്പ്ലേ ആണ്. നിങ്ങൾ റെഡ്മി നോട്ട് സെവനുമായിട്ട് നോക്കുവാണെങ്കിൽ അതിനൊരു ഫുൾ എച്ച് ഡി പ്ലസ് പാനലുണ്ട്. ഇപ്പം പബ്ജി പോലൊരു ഗെയിമിൽ നിങ്ങൾക്ക് ആ സ്ക്രീൻ ക്വാളിറ്റി അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നില്ലായിരിക്കാം. പക്ഷേ ആസ്ഫാൾട്ട് പോലുള്ള ഈ റേസ് ഗെയിമുകൾ എടുക്കുമ്പോഴേക്കും സ്ക്രീൻ ക്വാളിറ്റി തീർച്ചയായിട്ടും ഇമ്പോർട്ടൻ്റ് ആണ്. പബ്ജിയിൽ നല്ലൊരു സ്ക്രീൻ ക്വാളിറ്റി ആവശ്യമില്ല എന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. ഈ ആസ്ഫാൾട്ട് പോലെ വിഷ്വലി അപ്പീലിംഗ് ആയിട്ടുള്ള എൻവിയോൺമെൻറ്റുകളുള്ള ഗെയിമുകളിൽ അല്പം കൂടെ നല്ല സ്ക്രീൻ ക്വാളിറ്റി ഉണ്ടെങ്കിൽ കളിക്കാനൊരു സുഖം കിട്ടും. അത് മാത്രം എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ പൊതുവെ എനിക്ക് തോന്നിയത് അല്പം കൂടെ നല്ലൊരു സ്ക്രീൻ ക്വാളിറ്റി, ആ പാനലിന് അല്പം കൂടെ ക്വാളിറ്റി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നാണ്. ഈ ബഡ്ജറ്റിൽ വരുന്ന മറ്റ് പല ഫോണുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും പബ്ജിയിൽ ഏകദേശം സിമിലർ ഔട്ട്പുട്ടാണ് നമുക്ക് ലഭിച്ചത്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഡിഫറൻസ് നോട്ടീസ് ചെയ്യാൻ പറ്റിയത് ആസ്ഫാൾട്ട് കളിച്ചപ്പോഴാണ്. ഈ പാനലിൻ്റെ ആ ഒരു കാലിബർ കുറവ് നമുക്ക് വ്യക്തമായിട്ടും മനസ്സിലാകും. ഗെയിം പ്ലേ സ്മൂത്തായിരുന്നു. നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയുന്ന പോലെ വേറെ സ്റ്റാറ്ററോ ലാഗോ അല്ലെങ്കിൽ വേറെ ഫ്രെയിം ഡ്രോപ്പ് ഇഷ്യൂസോ ഒന്നും ഞാൻ ഫേസ് ചെയ്തില്ല. അത് നമ്മളൊരിക്കലും ഈ ജി പി യു എന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. കാരണം ഇതൊരു ഓഫ്ലൈൻ ഗെയിമാണ്, അതുപോലെ ഇതൊരു ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ഗെയിമാണ്. ഇരുപത് മിനിറ്റോളം ഈ ഗെയിം പ്ലേ പോയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ആസ്ഫാൾട്ട് കളിക്കുമ്പോഴും ഈ ഡിവൈസ് ഹീറ്റാവും. പക്ഷേ പബ്ജി കളിക്കുന്ന അത്രയും ഹീറ്റിംഗ് ഇല്ല. ഇതിൻ്റെ screen side Asphalt eight Airborne കളിച്ചപ്പോൾ അത്രയും ഹീറ്റായില്ല. അത് ഇത് ഓഫ്ലൈൻ ഗെയിം ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം. അതുകൊണ്ട് കൺക്ലൂഷനായിട്ട് എനിക്ക് പറയാനുള്ളതാണ്, ഒൻപതിനായിരം രൂപയ്ക്ക് നിങ്ങൾ ഈ ഡിവൈസ് എടുക്കാൻ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാനത് റെക്കമെൻഡ് ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് ബഡ്ജറ്റ് അല്പം കൂടെ ഉയർത്താൻ കഴിയുമെങ്കിൽ റെഡ്മി നോട്ട് സെവൻ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യും. കാരണം റെഡ്മി നോട്ട് സെവൻ്റെ ഗെയിമിംഗ് റിവ്യൂ നമ്മൾ ചെയ്തപ്പോൾ അതിന് ഹീറ്റിംഗ് അല്പം കൂടെ കുറവായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാനിപ്പോൾ ഷോ നോട്ടിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാൻ കഴിയും. ഇനിയൊരു കാര്യം കൂടെ, നിങ്ങളൊരു കട്ട ഗെയിമറാണെങ്കിൽ, ഈ ഗെയിമിംഗ് ആണ് ലൈഫ് എന്ന പോലെ നടക്കുന്ന ഒരാളാണെങ്കിൽ ഈ രണ്ട് ഡിവൈസുകളും ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യില്ല. റെഡ്മി നോട്ട് സെവൻ പ്രോയോ Asus max pro M ടുവിൻ്റെ സിക്സ് ജി ബി റാം വേരിയൻറ്റോ എടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഡിവൈസിൻ്റെ ഗെയിമിംഗ് റിവ്യൂവിൽ നിന്ന് നിങ്ങളോട് പങ്കുവെക്കാനായിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഇതുപോലുള്ള ധാരാളം വീഡിയോകൾ നിങ്ങൾക്ക് ഈ ചാനലിൽ കാണാൻ കഴിയും. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. ഇനിയും ഈ ഡിവൈസിനെക്കുറിച്ച് എന്തെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. തീർച്ചയായിട്ടും ഞാനതിന് ഉത്തരം നൽകുന്നതാണ്. ഇത് നിങ്ങളുടെ സ്വന്തം സുഹൃത്ത് ഹാരിസ്, സൈനിങ് ഓഫ്.